ചാരവൃത്തിക്ക് പിടിയിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിൽ എത്തിയത് സർക്കാരിന്റെ അതിഥിയായെന്ന ആരോപണം വന്നതിന് പിന്നാലെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ വിമർശിച്ചുകൊണ്ട് PV അൻവറും രംഗത്തേക്ക് വരികയാണ്. ബ്ലോഗർ ജ്യോതി മൽഹോത്ര മന്ത്രി മുഹമ്മദ് റിയാസുമായി നിരന്തരം ഫോണിൽ സംസാരിച്ചുവെന്നും PV Anwar ആരോപിക്കുകയാണ്. ബ്ലോഗർ ജ്യോതിക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും സഹായം ലഭിച്ചോ എന്ന് അന്വേഷിക്കണമെന്നും PV Anwar ആവശ്യപ്പെടുകയാണ്. ജ്യോതി മൽഹോത്ര വിഷയം ടൂറിസം വകുപ്പ് മനഃപൂർവ്വം മറച്ചുവെച്ചുവെന്നും അറസ്റ്റിലായപ്പോൾ പോലും ഇക്കാര്യം പുറത്തുവിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യം അന്വേഷിക്കണമെന്നും PV Anwar പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കുറ്റത്തിന് അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് സംസ്ഥാന സർക്കാരാണെന്നും ടൂറിസത്തിന്റെ പുനരുജ്ജീവനത്തിനായി കൊണ്ടുവന്ന ജ്യോതി മൽഹോത്രയ്ക്ക് ടൂറിസം വകുപ്പ് വേതനം നൽകിയെന്നും താമസം, ഭക്ഷണം, യാത്രാ സൗകര്യവും എന്നിവ ഒരുക്കിയെന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് ജ്യോതി കേരളത്തിൽ എത്തിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരിയിലെ ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവ സന്ദർശിച്ച് ഇവർ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ജ്യോതി മൽഹോത്ര നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായിട്ടും തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായിട്ട് ബന്ധം പുലർത്തിയതായിട്ടും വിവരം ലഭിച്ചിരുന്നു. PV Anwar റിയാസിനെ വലിച്ചു കീറിയൊട്ടിക്കുന്ന ആ വീഡിയോയിലേക്ക് പോകാം.
ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ടതാണ്. ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യൂട്യൂബർ നമുക്കറിയാം, ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന് കേന്ദ്ര ഗവൺമെന്റ് അറസ്റ്റ് ചെയ്ത് കോടതിയിലും പോലീസ് കസ്റ്റഡിയിലും അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലുമാണുള്ളത്. ഏകദേശം 1.5 മാസം കഴിയുകയാണ്. ഈ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്ന് കേരളത്തിലെ ടൂറിസം പദ്ധതിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നു, പെയ്ഡായിട്ട് വന്നിരുന്നു, ക്യാഷ് വാങ്ങി പ്രൊമോഷന് വേണ്ടി വർക്ക് ചെയ്തിരുന്നു എന്ന സത്യം കേരളത്തിലെ ജനത അറിയുന്നത് മാതൃഭൂമി news കൊടുത്ത വിവരാവകാശ നിയമപ്രകാരം വന്ന ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ സംബന്ധിച്ച്, മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചും ടൂറിസം ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചും ഇവരുടെ അറസ്റ്റ് നടക്കുന്ന ഏകദേശം 1.5 മാസം മുമ്പ് തന്നെ ഈ കാര്യം വ്യക്തമായി അറിയുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത് ഒളിച്ചു വെച്ചത്? എന്തുകൊണ്ടാണ് ഇത് പുറത്തു പറയാതിരുന്നത്? രണ്ടാമത്, ഈ കേന്ദ്രം ഇത് അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഇങ്ങനെ കേരളത്തിലെ ഒരു പെയ്ഡ് ഗസ്റ്റായിട്ട് അവർ വന്നിരുന്നു എന്ന വിവരം അറിയിച്ചോ? പിന്നീട് അറിഞ്ഞിട്ടുള്ള വിവരം ഈ പറയുന്ന ടൂറിസം മന്ത്രിയുമായിട്ട് ഇവർ നിരന്തരമായി ഫോൺ സംഭാഷണം നടത്തി എന്നതാണ്. അതെന്തിനു വേണ്ടിയാണ്?
ഇത്തരത്തിലുള്ള ബഹുമുഖമായ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അതിന് ടൂറിസം മന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. ടൂറിസം മന്ത്രി ഇന്നലെ പറഞ്ഞ മറുപടിയൊക്കെ നമ്മൾ കേട്ടതാണ്. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന, അറിഞ്ഞുകൊണ്ടല്ല അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് പത്രക്കാരായ നിങ്ങളെ വിളിച്ച് കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം മന്ത്രിക്കുണ്ടായിരുന്നു. മന്ത്രി അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റുമായി ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇത് ഒരു വിവരാവകാശ രേഖ പുറത്തു വരുമ്പോൾ മാത്രമാണ് ഈ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് ഇതൊരു കേന്ദ്ര ഏജൻസി കൃത്യമായി അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട ഈ രാജ്യദ്രോഹ കുറ്റവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ ആരെങ്കിലും മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ മന്ത്രിയുടെ സ്റ്റാഫിൽ നിന്നോ ടൂറിസത്തിന്റെ ഓഫീസിൽ നിന്നോ ഇവരെ സഹായിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവമായിട്ട് അന്വേഷണ ഏജൻസി അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം കൊച്ചിയിലെ ഷിപ്പ് യാർഡിൽ വരെ അവർ പോയിട്ടുണ്ട് എന്നതാണ് ഇന്ന് പത്രങ്ങളിൽ കാണുന്നത്. അപ്പൊ അവരെവിടെയൊക്കെ പോയി? ഇവിടെ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഈ ഇന്റലിജൻസിന്റെയും അതുപോലെ തന്നെ ആർമിയുടെയൊക്കെ ഒരുപാട് കേന്ദ്രങ്ങൾ കൊച്ചിയിലും പരിസരത്തുമുണ്ട്. അവിടെ എവിടെയൊക്കെ അവരെ പോയി എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ രാജ്യദ്രോഹ കുറ്റം ചെയ്ത് പാകിസ്ഥാൻ ഇത് ചോർത്തിക്കൊടുത്ത ഇവര് ഏത് രീതിയിലാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്? എന്തിനാണ് ഇത് കഴിഞ്ഞിട്ടും ടൂറിസം മന്ത്രിയെ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടത്? ആ വാർത്തകൾ ശരിയാണോ? അതിൽ വസ്തുതയുണ്ടോ? ആ പറഞ്ഞത് ശരിയാണോ എന്നുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് റിസർച്ച് അനലൈസ് വിങ് എന്ന് പറയുന്ന റോക്കും NIAക്കും പരാതി കൊടുക്കാൻ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ചേർന്ന ഓൺലൈൻ യോഗത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്.